ചിലതൊക്കെ ചില നിമിത്തങ്ങളെന്ന് പറയാറില്ലേ, അതുപോലെയാണ് ഞങ്ങൾ ഈ കുന്താപുരത്തേക്ക് എത്തുന്നത്. വിശുദ്ധ റമദാനിന് മുമ്പ് തന്നെ ലക്ഷദ്വീപിലേക്കുള്ള യാത്ര പ്ലാൻ ചെയ്ത ഞങ്ങളെ ഇവിടെ കൊണ്ടെത്തിച്ചത് ചില നിമിത്തങ്ങളായിരിക്കാം. ലക്ഷദ്വീപിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഏറെക്കുറെ സെറ്റ് ചെയ്യുകയും പി സി സി സർട്ടിഫിക്കറ്റ് റെഡിയാക്കുകയും ചെയ്തതിന് ശേഷമായിരുന്നു നിലവിൽ ലക്ഷദ്വീപിലേക്കുള്ള ടിക്കറ്റിൻ്റെ പ്രയാസങ്ങൾ അറിയിച്ചത്. ലക്ഷദ്വീപിലേക്ക് പോകാനുള്ള അതിപ്രധാനപ്പെട്ട കാരണം മഹാനായ ഖാസിം വലിയുള്ളാഹി തങ്ങളെ സിയാറത്ത് ചെയ്യുക എന്നുള്ള വലിയ ഉദ്ദേശമായിരുന്നു. ഞങ്ങളിപ്പോൾ ഉള്ളത് മഹാനായ ഖാസിം റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ബഹുമാനപ്പെട്ട യൂസുഫ് എന്ന മഹാന്റെ ചാരത്താണ്. മകനെ സന്ദർശിച്ചതിന് ശേഷം മാത്രമായിരിക്കണം പിതാവിനെ സന്ദർശിക്കേണ്ടത് എന്നുള്ള ഒരു ഒരു വിചാരപ്പെടലുകൾ കൂടെ ഞങ്ങളുടെ ഈ യാത്രയിലുണ്ട്. അള്ളാഹു താല യാത്ര സഫലമാക്കട്ടെ. ഈ മഹാന്മാരുടെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ച് തരട്ടെ. ഇൻഷാ അള്ളാഹ് പിതാവിൻ്റെ ചാരത്തേക്ക് ഉടൻ തന്നെ യാത്ര തിരിക്കാൻ ഈ മകൻ്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു താല തുണയ്ക്കുമാറാവട്ടെ.